കോഴിക്കോട് നിന്നുള്ള വിവരങ്ങളുമായി ഇപ്പോൾ മേഘന ചേരുന്നുണ്ട്. മേഘന, തിരുവനന്തപുരത്ത് മഴയുടെ ശക്തി കുറഞ്ഞെന്നാണ് സൂര്യ റിപ്പോർട്ട് ചെയ്യുന്നത്. കോഴിക്കോട് എന്താണ് അവസ്ഥ?
ലിബീഷ്, കോഴിക്കോട് ജില്ലയിലും രണ്ട് ദിവസമായി മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. രണ്ട് ദിവസമായി മഴ പെയ്തിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഈ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അന്തരീക്ഷ താപനിലയും അതുപോലെ ഉയരുന്നുണ്ട്, കടുത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ഒരു മഴ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ പ്രതീക്ഷിച്ചതിനേക്കാളും അമ്പത് ശതമാനം അധികം മഴയാണ് കോഴിക്കോട് ജില്ലയിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ആദ്യം ദുരിതാശ്വാസ ക്യാമ്പ് തുറന്ന ജില്ലയായിരുന്നു കോഴിക്കോട്. കനത്ത നാശനഷ്ടമുണ്ടായ ജില്ല. അങ്ങനെ വിവിധ താലൂക്കുകളിലായി കൊയിലാണ്ടി, ബാലുശ്ശേരി, കോഴിക്കോട് താലൂക്കുകളിലായി മുപ്പത്തിനാല് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിയേഴ് വീടുകൾ തകർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം, ഒന്നര ദിവസം മഴ പെയ്തപ്പോൾ തന്നെ കോഴിക്കോട് ജില്ല ഒരു ദുരിതഭൂമിയായി എന്ന് പറയുന്ന പറയുന്നതിൽ സംശയമില്ല എന്ന് തോന്നുന്നു. അങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു നാശനഷ്ട കണക്ക് എന്ന് പറയുന്നത്. മാത്രമല്ല, കർഷകർക്കടക്കം ഈ കൃഷി ഭൂമിയടക്കം നശിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. പക്ഷേ അതിലിപ്പോൾ മാറ്റം വരികയാണ്. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നടക്കം ജനങ്ങളിപ്പോൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, വിവിധ റോഡുകൾ, പന്തീരങ്കാവും രാമനാട്ടുകരയും മാവൂരും അടക്കമുള്ള റോഡുകൾ തകർന്നിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. പിന്നെ ഈ വീടുകൾ തകർന്നതുമൊക്കെ ഭാഗികമായി നന്നാക്കിക്കൊണ്ട് അവർ അവിടെ വീട്ടിലേക്ക് മടങ്ങുന്ന ജനങ്ങൾ, ഈ ക്യാമ്പുകളിലടക്കമുണ്ടായിരുന്ന ജനങ്ങൾ വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് അടുത്ത വരും മണിക്കൂറുകളിലും കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾക്കടക്കം കടലിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ വരും മണിക്കൂറുകളിൽ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ വീണ്ടും നഗരത്തിലടക്കം വെള്ളക്കെട്ടുണ്ടാകാനുള്ള, അല്ലെങ്കിൽ ഒരു ഡ്രെയിനേജ് സിസ്റ്റം അടക്കം അമ്പേ പരാജയമെന്ന് കാണിക്കുന്ന തരത്തിലുള്ള അവസ്ഥകളൊക്കെ കോഴിക്കോട് ജില്ലയിൽ ഒരു രണ്ട് മണിക്കൂർ മാത്രം മഴ പെയ്താൽ ഉണ്ടാകുമെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ലിബീഷ്.
ശരി മേഘന, കോഴിക്കോട് ജില്ലയിൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും മഴക്കെടുതികൾ ജില്ലയിൽ രൂക്ഷമാണ്. നേരത്തെ അതിശക്തമായി പെയ്ത മഴയിൽ പലയിടത്തും മഴക്കെടുതികൾ തുടരുകയാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് മൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ വീടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. കൃഷിനാശം വലിയ രീതിയിൽ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിലുള്ള കണക്കെടുപ്പ് നടന്നു വരികയാണ്. എങ്കിലും രണ്ട് ദിവസമായി മഴയില്ലാത്തത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. തകർന്ന റോഡുകളെല്ലാം പുനഃസ്ഥാപിച്ച് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട് എന്നുകൂടി മേഘന റിപ്പോർട്ട് ചെയ്യുന്നു.